എല്ലാ മഹത്വവും സ്തുതിയും സ്തോത്രവും സർവശക്തനായ ദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരം അർപ്പിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. നമ്മളിൽ പലർക്കും വളരെ താല്പര്യമുള്ള ഒരു വാക്യമാണ് ഇത്. കാണാപ്പാഠമാണ് പലർക്കും. മാത്രമല്ല, പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ഇരിക്കുന്ന പലരോടും അവരെ ആശ്വസിപ്പിക്കുവാനും ചിലപ്പോൾ നമ്മൾ ഈ വാക്യം അവരോട് പറയാറുണ്ട്. എന്നാൽ ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വാസ്തവത്തിൽ എത്രത്തോളം നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇന്ന് ചിന്തിക്കുന്നത്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഈ ലോകത്തിൽ ധാരാളം മനുഷ്യരുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ദൈവം അതെല്ലാം നന്മയ്ക്കാക്കി തീർക്കും. അതല്ല ഈ വാക്യം പറയുന്നത്. ഒരു സെലക്റ്റഡ് ഗ്രൂപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അവരുടെ ജീവിതത്തിൽ വരുന്ന സകല കാര്യങ്ങളിലും കർത്താവ് ഇടപെടുകയും ഒടുവിലത് നന്മയ്ക്കായി പരിണമിപ്പിക്കുകയും ചെയ്യും. ഏതാണ് ഈ ഗ്രൂപ്പ്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്, അവർക്കാണ് എല്ലാം നന്മയ്ക്കായി ഭവിക്കുന്നത്. നമുക്കറിയാം, എല്ലാവരുടെ ജീവിതത്തിലും വരുന്ന എല്ലാ കാര്യങ്ങളും നന്മയ്ക്കല്ല വരുന്നത്. ചില വിശ്വാസികളുടെ ജീവിതത്തിൽ വരുന്ന പല കാര്യങ്ങളും നന്മയ്ക്കല്ല. അതെന്തുകൊണ്ടാണ്? എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ആരാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർ? ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. ശിഷ്ടനെയും ദുഷ്ടനെയും സ്നേഹിക്കുന്നു. എല്ലാ സഭാവിഭാഗക്കാരെയും മതവിഭാഗക്കാരെയും സ്നേഹിക്കുന്നു. ദൈവം സ്നേഹമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവം ആരെയൊക്കെ സ്നേഹിക്കുന്നു, അവരുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളിൽ ദൈവം ഇടപെട്ട് എല്ലാം നന്മയ്ക്കാക്കും എന്നല്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ്. അത് നമ്മുടെ പാർട്ടാണ്. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നുവെങ്കിലും എല്ലാവരും ദൈവത്തെ തിരിച്ച് സ്നേഹിക്കുന്നവരല്ല.
എങ്ങനെയാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുക? യേശു പറഞ്ഞു, എൻ്റെ വചനം പാലിക്കുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നവൻ. കർത്താവിൻ്റെ വചനം പാലിക്കുക വഴിയാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുക. ദൈവത്തെ സ്നേഹിക്കുക നമ്മുടെ പാർട്ടാണ്. രണ്ടാമത്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ. നിർണയപ്രകാരം വിളിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ called according to his purpose, തൻ്റെ ഉദ്ദേശങ്ങൾക്കായി ലക്ഷ്യങ്ങൾക്കായി വിളിക്കപ്പെട്ടവർ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവിടുത്തെ പദ്ധതി പ്രകാരം വിളിക്കപ്പെട്ടവർക്കും. രണ്ടാമത്തെ പാർട്ട് നമ്മുടെ പാർട്ടല്ല, ദൈവത്തിൻ്റെ പാർട്ടാണ്. ദൈവമാണ് നമ്മെ വിളിക്കേണ്ടത്. ദൈവത്തെ സ്നേഹിക്കുക അഥവാ വചനം പാലിക്കുക നമ്മുടെ പാർട്ടാണ്. ദൈവം നമ്മളെ വിളിക്കുക, അത് ദൈവത്തിൻ്റെ പാർട്ടാണ്. ഈ രണ്ട് കാര്യങ്ങളും നമ്മിൽ സമ്മേളിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം ഇടപെട്ട് അത് നമ്മുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നത്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് വിളിക്കപ്പെട്ടവർക്ക് സ്വർഗത്തിൽ നിന്നാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. വിളിക്കുമ്പോൾ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട് നമ്മെക്കുറിച്ച്. നാം എവിടെയാകണം, എവിടെ എത്തണം. ആ പദ്ധതി ഇരുപത്തിയൊമ്പതാം വാക്യത്തിലാണ്. അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, തൻ്റെ പുത്രൻ്റെ സ്വഭാവത്തോട് അനുരൂപരാകുവാൻ വേണ്ടിയാണ് പിതാവായ ദൈവം നമ്മളെ മുൻകൂട്ടി അറിഞ്ഞതും മുൻകൂട്ടി നിർണയിച്ചതും. പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അഥവാ സ്വഭാവത്തോട് അനുരൂപനായി ജീവിക്കണം. അതാണ് പദ്ധതി. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരും അവിടുത്തെ കോളിംഗ് നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെന്തെല്ലാം പറഞ്ഞാലും നമുക്കെതിരെ പ്രവർത്തിച്ചാലും ഈ കാര്യങ്ങളിലെല്ലാം ദൈവം ഇടപെട്ട് അത് നന്മയ്ക്കായി പരിണമിപ്പിക്കും. സ്വാഭാവികമായി എല്ലാം നന്മയ്ക്കായി മാറ്റുമെന്നല്ല ഈ വാക്യം പറയുന്നത്. ദൈവം തന്നെ, ആ വാക്യത്തിൻ്റെ ലളിതമായ അർത്ഥം ഇങ്ങനെയാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു അഥവാ പരിണമിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം മനഃപൂർവ്വമായി ഇടപെടുകയാണ്. എന്നിട്ട് അത് ഒടുവിൽ നമ്മുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അപ്പസ്തോലനായ പൗലോസ് ദൈവത്തെ സ്നേഹിച്ചവനും ദൈവത്തിൻ്റെ വിളി ലഭിച്ചവനുമാണ്. സുവിശേഷ നിമിത്തം ഒരുപാട് കഷ്ടതകൾ, പ്രയാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഉയർച്ചകൾ, താഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഈ റോമാലേഖനം എഴുതുന്നത് ഒരുപക്ഷെ യേശുക്രിസ്തുവിനെ പൗലോസ് അറിഞ്ഞിട്ട് ദീർഘവർഷങ്ങൾ പിന്നിട്ടതിന് ശേഷമായിരിക്കും. ഒരുപാട് തടവുകൾ, ഉപദ്രവങ്ങൾ, തെറ്റിദ്ധാരണകൾ, കള്ള സഹോദരങ്ങൾ, ജാതികളിൽ നിന്നുള്ള എതിർപ്പ്, കല്ലേറ് പലതും ഉണ്ടായി. ദൈവസഭകൾ പലതും സ്ഥാപിച്ചു. പക്ഷേ തൻ്റെ ജീവിതത്തിലെ കഴിഞ്ഞകാല അനുഭവങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പറയുകയാണ്, ഇവയിലൊന്നുപോലും എൻ്റെ തിന്മയ്ക്കല്ല, എല്ലാം നന്മയ്ക്കാണ്. കാരണം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. നാം അറിയുന്നു. അനുഭവത്തിലൂടെ പഠിച്ചു മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഇത്. പൗലോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച സകല കാര്യങ്ങളും അതിലെല്ലാം ദൈവം ഇടപെട്ട് അത് നന്മയ്ക്കാക്കി തീർത്തു. നമ്മളിൽ പലരോടും ആരെങ്കിലും ചോദിച്ചു എന്ന് കരുതുക, വിശ്വാസി അല്ലെങ്കിൽ ശുശ്രൂഷകനെ ഇത്രയും കാലം ക്രിസ്തു മാർഗത്തിലേക്ക് വന്നിട്ട് ഇരുപത് മുപ്പത് വർഷമൊക്കെ ആയല്ലോ, ഈ കഴിഞ്ഞകാല ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ നന്മയ്ക്കാണോ? നമ്മളിൽ പലരും പറയും, നന്മയ്ക്കോ, എത്രയോ ആളുകൾ ദോഷം ചെയ്യുവാൻ ശ്രമിച്ചു, എത്ര ആളുകൾ തിന്മ ചെയ്തു. സ്വന്തം സഭയിലുള്ളവർ തന്നെ ദോഷം ചെയ്യുന്നവരാണ്. അയൽപ്പക്കക്കാർ പറയേണ്ട കാര്യമില്ല, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, ആകെ ദോഷം ചെയ്യുന്നവരാണ്. പിന്നെ ദൈവത്തിൻ്റെ കൃപയാൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു, പ്രാർത്ഥിച്ചു ഉപവസിച്ചു ഇങ്ങനെ വീഴാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദോഷം ചെയ്തു അവരും ഇവരും ഒക്കെ, സ്വന്തം വീട്ടുകാരും അവരും ഇവരും ഒക്കെ. പക്ഷേ പൗലോസ് പറയുന്നത് എല്ലാം നന്മയ്ക്കായിട്ടാണ് എനിക്ക് സംഭവിച്ചത്. തീർച്ചയായിട്ടും മറ്റുള്ളവർ ദോഷം ചെയ്യാൻ മുതിർന്നു എന്ന് വരാം, പിശാചും ദോഷം ചെയ്യുവാൻ ശ്രമിച്ചു എന്ന് വരാം. പക്ഷേ മറ്റുള്ളവർ നന്മ ചെയ്യുവാൻ ആഗ്രഹിച്ചാലും നമുക്കെതിരെ തിന്മ ചെയ്യുവാൻ ആഗ്രഹിച്ചാലും അത് പിശാചോ ദുഷ്ടമനുഷ്യരോ ആരൊക്കെ തന്നെയാകട്ടെ, നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരും ദൈവത്തിൻ്റെ കോളിംഗ് ലഭിച്ചവരുമാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ സകല കാര്യങ്ങളിലും ദൈവം മനഃപൂർവ്വം ഇടപെട്ട് ഒടുവിൽ അത് നമ്മുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അത് പൗലോസിൻ്റെ അനുഭവമാണ്. എന്നാൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കാതെ ബോധിച്ച പോലെ ജീവിച്ചിട്ട് വരുന്നതെല്ലാം നന്മയ്ക്കാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരു വിദ്യാർത്ഥി പഠിക്കാതെ അവൻ തോറ്റു, തോറ്റത് നന്മയ്ക്കാണെന്ന് അവൻ പറഞ്ഞാൽ അത് ശരിയാണോ? വിദ്യാർത്ഥിയാണെങ്കിൽ പഠിക്കണം, അവൻ്റെ ഉത്തരവാദിത്വമാണ് അത്. അല്ലാതെ തോറ്റതിന് ശേഷം എല്ലാം നന്മയ്ക്കാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഒരു ശുശ്രൂഷകൻ അഥവാ വിശ്വാസി സാമ്പത്തികമായി തട്ടിപ്പ് നടത്തി, സഭാ ശുശ്രൂഷകനാണ്, അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. എന്താ പാസ്റ്ററെ വിശേഷം? എല്ലാം നന്മയ്ക്കാണ്. നന്മയ്ക്കാണോ? അദ്ദേഹം ആ തട്ടിപ്പ് കാണിച്ചപ്പോൾ എത്രമാത്രം ദൈവനാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെട്ടു. കുടുംബജീവിതത്തിൽ അവിശ്വസ്തത. ഇതാ മദ്യപിച്ച് ഒരുവൻ ഡ്രൈവ് ചെയ്തു, വണ്ടിയിടിച്ചു, പരിക്കേറ്റു. എല്ലാം നന്മയ്ക്കാണെന്ന് പറഞ്ഞാൽ ശരിയാകുമോ? ഇല്ല. ഈ വാക്യം എല്ലാവർക്കും ബാധകമല്ല എന്നാണ് തുടക്കത്തിൽ പറഞ്ഞത്. പിന്നെ ആർക്കാണ് ഈ വാക്യം ബാധകമായിരിക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കുമാണ് സകലവും നന്മയ്ക്കായി കർത്താവ് മാറ്റുന്നത്. സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, ഇത് യാദൃച്ഛികമായിട്ടല്ല, കർത്താവാണ് അവയെ നിയന്ത്രിക്കുന്നത്. ഇതുപോലെ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടെല്ലാം നന്മയ്ക്കായി മാറുന്നതല്ല. ദൈവം അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. എന്തിനു വേണ്ടി? ഒടുവിൽ നന്മയ്ക്കായി മാറ്റുവാൻ. എന്താണ് നന്മ? അത് ഇരുപത്തൊമ്പതിൽ പറയുന്നുണ്ട്, തൻ്റെ പുത്രൻ്റെ സ്വഭാവത്തോട് അനുരൂപരായി ജീവിക്കുവാൻ വേണ്ടിയാണ് നമ്മെ മുൻകൂട്ടി അറിഞ്ഞതും മുൻകൂട്ടി അപ്പോയിൻ്റ് ചെയ്തതും മുൻ നിയമിച്ചതും. അപ്പം ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപമാകുക, അതാണ് വാസ്തവത്തിൽ നന്മ. നമ്മളിൽ പലരും നന്മ എന്ന് കേൾക്കുമ്പോൾ വീട് കിട്ടി, കർത്താവ് ഒരു നന്മ തന്നു, ഒരു വണ്ടി വാങ്ങണം, കുറേ കാലമായി ആഗ്രഹിക്കുന്നു, ഒരു നന്മ കിട്ടി, കുറേ കാലമായി വാടക വീട്ടിലാണ്, ഒരു സ്വന്തമായിട്ടൊരു വീട് ഇപ്പോഴാണ് കർത്താവ് തന്നത്, ഒരു നന്മ കിട്ടി, മക്കൾ വിദേശത്തേക്ക് പോകണം, കല്യാണം കഴിയണം, ഒക്കെ കഴിഞ്ഞു, അങ്ങനെ നന്മ കിട്ടി. അങ്ങനെ സാക്ഷ്യം പറയാറുണ്ട്, നല്ല ജോലി കിട്ടി, കർത്താവ് ഒരു നന്മ തന്നു. പക്ഷേ ഇത് കർത്താവിൽ വിശ്വസിക്കാത്തവർക്കും ഈ രീതിയിലുള്ള ഭൗതിക കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നന്മ എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ യേശുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപമായി ജീവിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ട് എല്ലാ നന്മയ്ക്കായി തീർക്കും. നിന്ദകൾ വരാം, കഷ്ടതകൾ വരാം, പ്രോത്സാഹനവും നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളൊക്കെ ഉണ്ടാകാം. എല്ലാ കാര്യത്തിലും കർത്താവ് ഇടപെടും. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണോ? അതാണ് വിഷയം. പത്രോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ ശുഷ്കാന്തിയുള്ളവരാണെങ്കിൽ ആരാണ് നിങ്ങൾക്കെതിരെ ദോഷം ചെയ്യുക? അയ്യോ, അവിടെ നിന്ന് അവിടെ നിന്ന് ദോഷം, ഇവിടെ നിന്ന് ദോഷം.
എന്താ കാരണം? അവനവൻ ശരിയല്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ദൈവം ചെയ്യുന്ന കാര്യമാണ്. സൂര്യനും ചന്ദ്രനും കോടാനുകോടി വാനഗോളങ്ങളും അവയെ നിയന്ത്രിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന് നമ്മുടെ കൊച്ചു ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് അത് നന്മയ്ക്കായി മാറ്റുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പഴയ നിയമത്തിലെ ജോസഫ്, അവൻ ദൈവത്തെ സ്നേഹിക്കുന്നവനും ദൈവത്തിൻ്റെ വിളി ലഭിച്ചവനുമാണ്. ബാല്യപ്രായം തൊട്ട് തന്നെ സ്വർഗീയ സ്വപ്നങ്ങൾ കാണുന്നവനാണ്. പക്ഷേ പിന്നെ അവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ചില കാര്യങ്ങൾ നോക്കുമ്പോൾ നന്മയ്ക്കാണെന്ന് തോന്നുകയില്ല. ഈ ദൈവഭക്തനായ ദർശനം കാണുന്ന ജോസഫിനെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. അതും നന്മയ്ക്കാണോ? പിന്നീട് അടിമ വ്യാപാരികൾ അവർക്കായിട്ട് അവനെ വിൽക്കുകയാണ് സഹോദരന്മാർ. അത് നന്മയ്ക്കാണോ? പിന്നീട് പോത്തിഫറിൻ്റെ വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ തൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിച്ചതുകൊണ്ടാണ് അവൻ തെറ്റിദ്ധരിക്കപ്പെട്ട് അപമാനിതനായി ഒടുവിൽ തടവിലെത്തിയത്. അത് നന്മയ്ക്കാണോ? ചെയ്യാത്ത കുറ്റത്തിന്, അതും വളരെ അപമാനകരമായൊരു കാര്യം താൻ ചെയ്തു എന്നതിൻ്റെ പേരിൽ ചെയ്തിട്ടില്ല, ഇതാ ജയിലിൽ കിടക്കുന്നു. ബാഹ്യമായി നോക്കുമ്പോൾ ഇതൊന്നും നന്മയ്ക്കല്ല, പക്ഷേ വാസ്തവത്തിൽ അതെല്ലാം നന്മയ്ക്കാണ്. ജോസഫിൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് കർത്താവാണ്. അത് ആത്മീയനായ ജോസഫിനറിയാം. ഒടുവിൽ സഹോദരന്മാർ, തന്നെ ഈ രീതിയിൽ ഉപദ്രവിച്ച സഹോദരന്മാർ ജോസഫിൻ്റെ അടുത്തേക്ക് വരേണ്ടി വന്നു. ജോസഫ് അവരോട് പറയുന്നത് എന്താണ്? എന്നെ ഇങ്ങോട്ട് വിറ്റതിൽ നിങ്ങൾ വിഷാദിക്കേണ്ട. നിങ്ങളെനിക്ക് ദോഷം ചെയ്തു, എൻ്റെ ദൈവമോ അത് ഗുണമാക്കി തീർത്തു. അല്ലാതെ നിങ്ങൾ കാരണം ഞാൻ എത്രമാത്രം കഷ്ടപ്പാട് സഹിച്ചു, നിങ്ങൾ കാരണം ഞാൻ പൊട്ടക്കിണറ്റിൽ കിടക്കേണ്ടി വന്നില്ലേ, നിങ്ങളല്ലേ എന്നെ അടിമ വ്യാപാരികൾക്ക് വിറ്റത്. ഇതൊന്നും ചോദിക്കുന്നില്ല. കാരണം ജോസഫിനറിയാം, ആരൊക്കെ തിന്മ ചെയ്യാൻ ശ്രമിച്ചാലും ആ തിന്മയെ എൻ്റെ കർത്താവ് നന്മയ്ക്കാക്കി തീർക്കും. അതുകൊണ്ട് ജോസഫിന് സഹോദരന്മാരോട് യാതൊരു പരിഭവവും ഇല്ല. സഹോദരന്മാർക്ക് പേടിയായി, ഇനി ജോസഫ് ഇപ്പോൾ മന്ത്രിയായതുകൊണ്ട് പണ്ട് അവനോട് ചെയ്ത കാര്യത്തിന് പ്രതികാരം ചെയ്യുമോ? ജോസഫ് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങൾക്കെതിരെ പ്രതികാരമൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ ദോഷം ചെയ്തു, പക്ഷേ എൻ്റെ ദൈവം അത് നന്മയ്ക്കാക്കി. ഞാൻ ആ ദൈവത്തെയാണ് സേവിക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടി ദോഷം ചെയ്താലും എല്ലാം നന്മയ്ക്കാക്കി തീർക്കുന്ന ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് യാതൊരു പരാതിയുമില്ല. ഈ സഹോദരന്മാരൊക്കെ ദൈവത്തിൻ്റെ കയ്യിലെ കരുക്കളാണ്. കാരണം ജോസഫ് ഈജിപ്തിലെ മന്ത്രിയാകണമെങ്കിൽ ഈ സഹോദരന്മാർ അങ്ങനെയൊക്കെ നിൽക്കണം. പോത്തിഫറിൻ്റെ ഭാര്യയും അങ്ങനെ ചെയ്യണം. ഇതൊന്നും യാദൃശികമല്ല.
ആ തടവറയിൽ നിന്ന് വേണം പിന്നീട് ഈ മന്ത്രിക്കസേരയിലെത്തുവാൻ. അപ്പോൾ ഒരു ആത്മീയന് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കൂ. ഇന്ന് ചില വിശ്വാസികളൊക്കെ പരിഭവം പറയുന്നവരും കുടുംബജീവിതത്തിൽ തന്നെ അല്ലെങ്കിൽ സഭാജീവിതത്തിൽ തന്നെ നീ കാരണമാ ഞാനിങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നത്, നീ ഒരുത്തി കാരണമാണ് ഞാനിന്ന് കണ്ണീര് കുടിക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ ആ സഭയിലെ ആ ശുശ്രൂഷകർ നിമിത്തമാണ്, ആ വിശ്വാസി നിമിത്തമാണ്, എൻ്റെ ആടിനെ മോഷ്ടിച്ചു കൊണ്ടുപോയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ രീതിയിൽ കഷ്ടപ്പെടുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് അങ്ങനെ യാതൊരു പരിഭ്രമത്തിൻ്റെയും കാര്യമില്ല. കാരണം എന്ത് സംഭവിച്ചാലും എല്ലാം നന്മയ്ക്കാണ്. എന്ത് സംഭവിച്ചാലും, ആരെ തിന്മ പറഞ്ഞാലും അപവാദം പ്രചരിപ്പിച്ചാലും പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടാലും പ്രോത്സാഹിപ്പിച്ചാലും നിരുത്സാഹപ്പെടുത്തിയാലും എല്ലാ കാര്യങ്ങളിലും ദൈവം ഇടപെടും. അതുകൊണ്ട് പരാതിയില്ലാതെ പരിഭവമില്ലാതെ മറ്റുള്ളവൻ്റെ നേരെ വിരൽ ചൂണ്ടി നീ കാരണമാണ് ഞാൻ ഈ രീതിയിൽ തകർന്നു പോയതെന്ന് പറയാതെ എപ്പോഴും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ആർക്കാണ് സാധിക്കുക? എൻ്റെ ജീവിതത്തിൽ ആരെന്ത് ചെയ്താലും പറഞ്ഞാലും ഒടുവിലെല്ലാം എൻ്റെ നന്മയ്ക്കാക്കി കർത്താവ് തീർക്കും. കാരണം ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നു, അവിടുത്തെ വിളി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഉറപ്പ് നമുക്കില്ല എങ്കിൽ നമ്മൾ മനുഷ്യരെ സംശയിക്കും, പിറുപിറുപ്പായിരിക്കും, വിശ്വാസികളെ സംശയിക്കും, ഭാര്യയിൽ തൃപ്തിയില്ല, ഭർത്താവിൽ തൃപ്തിയില്ല, അവരും ഇവരും കാരണം ആകെ ദോഷം സഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് നമ്മൾ അപ്സെറ്റാകും. എന്നാൽ ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നത് കൊണ്ട് ആരൊക്കെ എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ ചെയ്താലും എൻ്റെ നന്മയ്ക്കായിട്ടാണത് സംഭവിക്കുക, ഓട്ടോമാറ്റിക്കായിട്ടല്ല, ദൈവം അതിലിടപെടും. ഈ ലോകത്തിൽ ദൈവമക്കളല്ലാത്ത മറ്റു പലരുടെയും ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ സന്തോഷകരമായ അനുഭവങ്ങൾ, ലോട്ടറി അടിക്കും, നല്ല ജോലി കിട്ടും, വീട് വയ്ക്കും, അല്ലെങ്കിൽ അപകടം വരും, തീരാ രോഗിയാകും, ക്യാൻസർ വരും. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ, വളരെ സന്തോഷകരമായ കാര്യമൊക്കെ വരുമ്പോൾ ചിലർ പറയും, ഇതെൻ്റെ ഭാഗ്യം കൊണ്ട് ലഭിച്ചതാണ്, എൻ്റെ ഭാഗ്യം കൊണ്ട്. ഇനി വലിയ ദുരിതം വരുമ്പോൾ അവർ പറയും, ഇതെൻ്റെ തലയിലെഴുത്താണ്, ഇതെൻ്റെ വിധിയാണ്. പക്ഷേ ദൈവമക്കളുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് തലയിലെഴുത്തോ വിധിയോ ഭാഗ്യമോ അല്ല. പിന്നെയോ ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സകല കാര്യങ്ങളിലും ഈ കർത്താവ് മനഃപൂർവമായി ഇടപെട്ട് അത് നന്മയ്ക്കായി തീർക്കും. നമുക്കും ചില അനുഭവങ്ങളൊക്കെ പറയാനുണ്ടായിരിക്കും. ചില തടസ്സങ്ങൾ വന്നു, ഞാൻ വിചാരിച്ച പല കാര്യങ്ങളും നടന്നില്ല, കർത്താവെ അത് നന്നായി, ആ തടസ്സം വന്നതും ആ വാതിൽ അടഞ്ഞതും എത്രയോ അനുഗ്രഹമായി, അല്ലായിരുന്നുവെങ്കിൽ ഈ വഴിയിലൂടെ വരുവാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. ഒന്നിനെക്കുറിച്ചും പിറുപിറുക്കരുത് എന്നാണ് ഫിലിപ്പിയ ലേഖനം നമ്മോട് പറയുന്നത്.
ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുവാൻ ദൈവം നമ്മളെ പഠിപ്പിക്കും. എല്ലാ നന്മയ്ക്കായിട്ടാണ് സംഭവിക്കുന്നത്. ഈ വാക്യം പറയുന്നത് നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും സന്തോഷം നിറഞ്ഞതോ ദുഃഖം നിറഞ്ഞതോ ആകുമെന്നല്ല. നിങ്ങൾക്ക് എപ്പോഴും ലാഭകരമായ കാര്യങ്ങളുണ്ടാകും. എപ്പോഴും പ്രോത്സാഹന ജനകമായ ലാഭകരമായ കാര്യങ്ങളായിരിക്കും ഉണ്ടാകുക. അല്ലെങ്കിൽ എപ്പോഴും കണ്ണീര് കുടിക്കുന്ന അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക. നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളുടെ നേച്ചറൊന്നും ഈ വാക്യം പറയുന്നില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി. സകലവും എന്നാ പറയുന്നത്. ചിലപ്പോൾ കണ്ണീര് വരുന്ന കാര്യങ്ങൾ, സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ, ലാഭം നഷ്ടമൊക്കെ വരാം. നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അത് ലാഭമോ നഷ്ടമോ അപമാനമോ എന്തെങ്കിലും ആകട്ടെ, ആ കാര്യങ്ങളിലൊക്കെ ദൈവം ഇടപെടും. എന്നിട്ട് ഒടുവിൽ അത് നന്മയ്ക്കാക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഏതൊക്കെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതിനേക്കാൾ ഇതിൽ എൻ്റെ കർത്താവ് ഇടപെടും. ഇപ്പോൾ കണ്ണീരിലൂടെ കടന്നുപോയി പോകുന്ന അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ സന്തോഷത്തിലൂടെ. ഏതനുഭവമായാലും എൻ്റെ കർത്താവ് ഇതിലൂടെ ഇടപെട്ട് ഒടുവിൽ എൻ്റെ നന്മയ്ക്കാക്കി തീർക്കും. അതാണ് ഒരു ദൈവ പൈതലിൻ്റെ വിശ്വാസം. കഴിഞ്ഞ ദീർഘവർഷങ്ങൾ കർത്താവിനെ കർത്താവിനെ വിശ്വസ്തമായി സ്നേഹിച്ചവർക്കൊക്കെ പറയാൻ കഴിയുന്ന കാര്യം അതാണ്. അവരും ഇവരും ദോഷം ചെയ്ത് ഞാൻ മുടിഞ്ഞു പോയി എന്നല്ല, എൻ്റെ കർത്താവ് എല്ലാം നന്മയ്ക്കാക്കി തീർത്തു. Praise the Lord. എൻ്റെ കർത്താവ് ഒന്നുപോലും എൻ്റെ തിന്മയ്ക്കായി ചെയ്തിട്ടില്ല, എല്ലാം നന്മയ്ക്കാക്കി തീർത്തു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു കഥ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. ഒരു മന്ത്രി, ഒരു രാജാവ് സുഹൃത്തുക്കളാണ്. മന്ത്രിയുടെ പ്രത്യേകത എന്ത് സംഭവിച്ചാലും എല്ലാം നന്മയ്ക്കാണ് എന്ന് പറയും. മന്ത്രിയും രാജാവും വേട്ടയാടാൻ പോയി. അമ്പെയ്തപ്പോൾ രാജാവിൻ്റെ തള്ളവിരൽ അറിയാതെ മുറിഞ്ഞുപോയി. രാജാവിന് ഭയങ്കര വേദന. മന്ത്രി പറഞ്ഞു, എല്ലാം നന്മയ്ക്കാണ്. രാജാവിന് ദേഷ്യം വന്നു. എൻ്റെ തള്ളവിരൽ മുറിഞ്ഞത് എൻ്റെ നന്മയ്ക്കാണ്, ആ ഈ മന്ത്രിയെ വെറുതെ വിടാൻ പാടില്ല. രണ്ടുപേരും കൊട്ടാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ തള്ളവിരൽ മുറിഞ്ഞത് നന്മയാണെന്ന് പറഞ്ഞ മന്ത്രിയെ രാജാവ് തടവിലിട്ടു. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു. രാജാവിൻ്റെ വിരൽ ഉണങ്ങി, വിരലിൻ്റെ ഒരു കഷ്ണം പോയിരുന്നു. പിന്നെയും രാജാവ് വേട്ടയാടാൻ പോയി. തനിച്ചാണ് പോയത്. മന്ത്രിയാണെങ്കിൽ തടവിൽ കിടക്കുകയാണ്. രാജാവ് തനിച്ച് കാട്ടിലേക്ക് പോയപ്പോൾ ചില കാട്ടുജാതികൾ വന്ന് രാജാവിനെ പിടിച്ചുകൊണ്ടുപോയി അവരുടെ മിഥ്യാമൂർത്തിക്ക് ബലിയർപ്പിക്കുവാൻ. പക്ഷേ അവർ രാജാവിനെ ബലിയർപ്പിച്ചില്ല, വിട്ടു. കാരണം അംഗവൈകല്യം ഉള്ളതിനെ ബലിയർപ്പിക്കാൻ പറ്റില്ല. രാജാവിൻ്റെ ശരീരം പരിശോധിച്ചപ്പോൾ തള്ളവിരൽ ഇല്ല.
രാജാവിന് സന്തോഷമായി. അതോടൊപ്പം തന്നെ ഞാൻ ആ മന്ത്രിയെ തടവിലിട്ടല്ലോ, ഖേദമായി. അദ്ദേഹം പറഞ്ഞു, തള്ളവിരൽ നഷ്ടപ്പെട്ടപ്പോൾ നന്മയ്ക്കാണെന്ന്. ശരിയായിരുന്നു. ആ തള്ളവിരൽ നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ ഇവരുടെ കൈയാൽ വധിക്കപ്പെടുമായിരുന്നു. രക്ഷപ്പെട്ട സന്തോഷത്തിൽ കൊട്ടാരത്തിൽ തിരിച്ചെത്തി മന്ത്രിയോട് മാപ്പ് ചോദിക്കുവാനായി കാരാഗ്രഹവാതിലിൽ രാജാവ് വന്നു. മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി, മാപ്പ് തരണം. നീ പറഞ്ഞല്ലോ ഈ വിരൽ നഷ്ടപ്പെട്ടപ്പോൾ അത് നന്മയ്ക്കാണെന്ന്. ശരിയായിരുന്നു, നന്മയ്ക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. സംഭവം വിവരിച്ചു. മന്ത്രി, നിന്നെ ഞാൻ തടവിലിട്ടത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു, എനിക്ക് മാപ്പ് തരണം. അപ്പോൾ മന്ത്രി പറഞ്ഞു, രാജാവേ, വിഷമിക്കേണ്ട, എന്നെ തടവിലിട്ടത് എൻ്റെ നന്മയ്ക്കാണ്. രാജാവ് ചോദിച്ചു, അതെങ്ങനെയാണ് നിൻ്റെ നന്മയ്ക്കാകുന്നത്? അതോ എന്നെ ഇവിടെ തടവിലിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ തവണ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വേട്ടയാടാൻ പോകുമായിരുന്നു. നമ്മെ രണ്ടുപേരെയും കാട്ടുജാതികൾ പിടിച്ചു കൊണ്ടുപോകും. രാജാവിനെ അവർ വിട്ടയക്കും. കാരണം രാജാവിന് അംഗവൈകല്യമുണ്ട്, തള്ളവിരലില്ല. എനിക്ക് അംഗവൈകല്യമില്ല, അതുകൊണ്ട് എന്നെ കൊല്ലും, രാജാവിനെ വിട്ടയക്കും. അതുകൊണ്ട് ഞാനിവിടെ തടവിൽ കിടന്നത് എന്നെ സംബന്ധിച്ച് ഏറ്റവും നന്നായി എന്ന് പറഞ്ഞു. ഇതൊരു കഥയാണ് എങ്കിലും ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതം ഒരു കഥയല്ല. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് ജീവനുള്ള ദൈവം മനഃപൂർവമായി ഇടപെടുകയും ഒടുവിലത് അവരുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കുകയും ചെയ്യും. വിദ്വേഷം, വൈരാഗ്യം, അതൃപ്തി ഇതൊന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. ഇനി ദൈവം അറിഞ്ഞിട്ടാണ് സംഭവിക്കുന്നതെങ്കിൽ അത് എൻ്റെ നന്മയ്ക്കാണ്. ഒരിക്കലൊരു മനുഷ്യൻ വഞ്ചിയിൽ കടലിലൂടെ യാത്ര ചെയ്യുകയാണ്. തുഴഞ്ഞു തുഴഞ്ഞ് വഞ്ചി അങ്ങ് പാറി പാറിപ്പോയി. ഇദ്ദേഹം ഒരു ദ്വീപിലെത്തപ്പെട്ടു. മനുഷ്യവാസമില്ലാത്ത ദ്വീപ്, രക്ഷപ്പെടാൻ വഴിയില്ല. ആ ദ്വീപിൽ ആൾതാമസമില്ല. ഒരു ചെറിയ കുടിൽ താമസ വെച്ച് അദ്ദേഹം അവിടെ താമസിക്കുകയാണ്. രാവിലെ അദ്ദേഹം കായ്കനികളൊക്കെ പറിക്കും. അദ്ദേഹം അങ്ങനെ ആ കുടിലിൽ താമസിക്കും, മനുഷ്യരില്ല. ഒരു ദിവസം ഇദ്ദേഹം കായ്കനികൾ പറിക്കാൻ ആ കുടിൽ വിട്ട് പുറത്തു പോയപ്പോൾ വലിയ തീ. അദ്ദേഹത്തിന് ഭയങ്കര ആശ്ചര്യം തോന്നി, ജനവാസമില്ലാത്ത ഇവിടെ തീ എങ്ങനെയാണ്? തിരിഞ്ഞു നോക്കിയപ്പോൾ തൻ്റെ ആ ചെറിയ കുടിൽ, ആ ടെൻറ്റ് കത്തുകയാണ്. ഇദ്ദേഹത്തിന് ഭയങ്കര സങ്കടം. ഇവിടെ ആരുമില്ല, മനുഷ്യരാരുമില്ല, അഭയസ്ഥാനം മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ചെറിയ കുടിലാണ്. ദൈവമേ, നീ അതും കത്തിച്ചോ? അദ്ദേഹം സങ്കടപ്പെട്ട് കരഞ്ഞു. അപ്പോൾ ആ സമയത്ത് കടലിൽ അങ്ങകലെ ഒരു കപ്പൽ പോവുകയായിരുന്നു. അതിലുള്ളവർ നോക്കിയപ്പോൾ ആൾതാമസമില്ലാത്ത ദ്വീപിൽ തീ, അതെന്തായിരിക്കും?
അവർ അടുത്ത് വന്നപ്പോഴാണ് ഇതാ സ്വന്തം കുടിൽ കത്തുന്നത് നോക്കി ഒരു മനുഷ്യൻ കരയുന്നു. അവർക്ക് മനസ്സിലായി ഇദ്ദേഹം ഈ ദ്വീപിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, ഇദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വഴിയില്ല, നമുക്ക് രക്ഷിക്കാം. അങ്ങനെ അവർ ഇദ്ദേഹത്തെ കപ്പലിൽ കയറ്റി അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോയി. ഇതും കഥയായിരിക്കാം. അപ്പോൾ ആ മനുഷ്യന് മനസ്സിലായി, എൻ്റെ വീട് കത്തിയപ്പോൾ ഞാൻ ദൈവമേ നീ എന്തിനാണ് എൻ്റെ വീട് കത്തിച്ചത് എന്നൊക്കെ ചോദിച്ചു പോയി. ആ വീട് കത്തിയത് എത്ര നന്നായി, അല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ദ്വീപിൽ ഇപ്പോഴും ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടന്നേനെ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് ചില ഘട്ടങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റിയില്ല എങ്കിൽ ഇത് നന്മയ്ക്കാണോ, ഇത് നന്മയ്ക്കാണോ, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടുണ്ടോ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നൊക്കെ ചിന്തിച്ചു പോകും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഇനി ആ നന്മ എന്താണ് എന്നുള്ളതാണ് അടുത്ത വാക്യത്തിൽ, ഇരുപത്തിയൊമ്പതാം വാക്യം. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻകൂട്ടി നിയമിച്ചുമിരിക്കുന്നു. നമ്മെ കർത്താവ് മുൻകൂട്ടി നിയമിച്ചത് നമ്മൾ ജനിക്കുന്നതിന് മുമ്പ്, ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മളെ വിളിച്ചതും തെരഞ്ഞെടുത്തതും നീതീകരിച്ചതും സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ വേണ്ടി മാത്രമല്ല, ഈ ഭൂമിയിൽ നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അഥവാ നേച്ചർ, അവിടുത്തെ സ്വഭാവം ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുവാൻ വേണ്ടിയാണ്. യേശു ക്ഷമിച്ചതുപോലെ, യേശു സഹിച്ചതുപോലെ, പൊറുത്തതുപോലെയൊക്കെ ജീവിക്കണം. അതാണ് പിതാവായ ദൈവത്തിൻ്റെ മനസ്സിൽ നമ്മെ സംബന്ധിച്ചുള്ള പദ്ധതി. നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് നമ്മളെ വിളിച്ചത് ഈ പർപ്പസിന് വേണ്ടിയാണ്. ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവമുള്ളവരായി മാറണം. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് എല്ലാം നന്മയ്ക്കാക്കി തീർക്കുന്നത്. ഉദാഹരണത്തിന്, നമുക്ക് ക്ഷമിക്കാനുള്ള കഴിവ് ഇല്ല, ക്രിസ്തുവിൻ്റെ ക്ഷമയൊന്നും നമ്മിലൂടെ പുറപ്പെടുന്നില്ല. അപ്പോൾ നമുക്ക് ക്ഷമിക്കാനായിട്ട് ചില അവസരങ്ങൾ തരും. ചില ബുദ്ധിമുട്ടിക്കുന്ന കുടുംബാംഗങ്ങൾ, ബുദ്ധിമുട്ടിക്കുന്ന വിശ്വാസികൾ, ബുദ്ധിമുട്ടിക്കുന്ന മറ്റു പലരും. എന്തിനാണ്? നമുക്ക് ക്ഷമ പഠിക്കണം. ഇനി നമ്മൾക്ക് ചില ജഡിക സ്വഭാവങ്ങളുണ്ട്, ദേഷ്യം, വാശി, കോപം. അതിനൊക്കെ നമ്മൾ മരിക്കണം, എങ്കിലേ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മിലൂടെ വെളിപ്പെടൂ. അപ്പം അതിനു പറ്റിയ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ചില സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ ഒക്കെ ഉണ്ടാകുന്നു. നമ്മൾ നിഗളിച്ചു പോകാതെ നമ്മളെ ഒന്ന് താഴ്ത്തുവാൻ വേണ്ടി ദൈവം ചില സാഹചര്യങ്ങൾ ഉപയോഗിക്കുന്നു. അങ്ങനെ ഈ സാഹചര്യങ്ങൾ എന്തിനാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ അതിന് കീഴ്പ്പെടുമ്പോൾ നമ്മുടെ ജഡസ്വഭാവം മരിക്കുകയും ക്രിസ്തുവിൻ്റെ സ്വഭാവം പതുക്കെ പതുക്കെ വെളിപ്പെടാനും തുടങ്ങും. അങ്ങനെ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് നമ്മൾ അനുരൂപരാകുന്നുണ്ടെങ്കിലാണ് വാസ്തവത്തിൽ നമ്മൾ നന്മ പ്രാപിച്ചവർ. അല്ലാതെ നല്ല വീട് കിട്ടി, ജോലി കിട്ടി, ഉപവസിച്ചു, അത് കിട്ടി, ഇത് കിട്ടി, ഇതൊക്കെ ലോകജാതികൾക്കും കിട്ടുന്നുണ്ടല്ലോ.
പക്ഷേ ലോകജാതികൾക്ക് കിട്ടാത്തൊരു നന്മ എന്ന് പറയുന്നത് യേശുവിനെ പോലെ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപമാകുക, അതാണ് യഥാർത്ഥ നന്മ. യേശു ക്ഷമിച്ചതുപോലെ സഹിക്കാൻ പറ്റുന്നുണ്ടോ? പൊറുക്കാൻ പറ്റുന്നുണ്ടോ? വിട്ടുകൊടുക്കാൻ പറ്റുന്നുണ്ടോ? അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാണ്. പത്രോസ് പറയുന്നു, അവൻ നമുക്ക് വേണ്ടി സഹിച്ചു, നാം പിന്തുടരുവാൻ ഒരു മാതൃക തന്നുമിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ കാൽച്ചുവടുകൾ പിന്തുടർന്ന് അവിടുത്തെ ദിവ്യസ്വഭാവം ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കണം. എല്ലാ വിശ്വാസികളും ശുശ്രൂഷകന്മാരും യേശു ജീവിച്ചതുപോലെയാണ് ജീവിക്കുന്നത്. അതിൻ്റെ ആവശ്യം പോലും തിരിച്ചറിയാത്ത എത്രയോ പേരുണ്ട്. എങ്ങനെയെങ്കിലും പ്രാർത്ഥിച്ച് ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ വാരിക്കോരി കൂട്ടണം എന്നുള്ള ചിന്തയാൽ പ്രാർത്ഥിച്ചും ഉപവസിച്ചും നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ലാതെ എനിക്ക് യേശുവിനെ പോലെ ഒന്നാകണം, പുത്രൻ്റെ സ്വഭാവത്തോട് അനുരൂപമാകണം, ഒരു മൂന്ന് ദിവസം ഒന്ന് ഉപ ഉപവസിക്കട്ടെ, അതിനൊക്കെ ദാഹമുള്ള എത്ര പേരുണ്ട്. അവിടെ വിടുതൽ കിട്ടണം, ഇവിടെ വിടുതൽ കിട്ടണം, അതിർത്തി വിശാലമാകണം, അത് വേണം, ഇത് വേണം. എന്നിട്ടിങ്ങനെ പ്രാർത്ഥിച്ച് ഉപവസിച്ചിട്ടും അവരുടെ സ്വഭാവം നോക്കിയാൽ, എല്ലാവരുടെയുമല്ല, ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ നിന്ന് എത്രയോ അകലെയാണ് അവർ ജീവിക്കുന്നത് എന്ന് കാണാം. പ്രാർത്ഥനയ്ക്ക് കുറവില്ല, ഉപവാസത്തിന് കുറവില്ല, പ്രസംഗങ്ങൾക്ക് കുറവില്ല. പക്ഷേ ആളുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല. ക്രിസ്തുവിൻ്റെ സ്വഭാവമല്ല, ചെകുത്താൻ്റെ സ്വഭാവം ഉള്ളിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത്. അപ്പം യഥാർത്ഥ നന്മ എന്നുള്ളത് ഈ ലോകജാതികൾക്കുണ്ടാകുന്ന ചില നന്മകൾ, ഭൗതിക അനുഗ്രഹങ്ങൾ നേടി ഇതാണ് നന്മ എന്ന് പറയുന്നതല്ല. അത് നമുക്ക് ആവശ്യമാണെങ്കിൽ അതൊക്കെ കർത്താവ് തരും. അതിനു വേണ്ടിയൊന്നും ഉപവസിക്കേണ്ട കാര്യമില്ല.